കാനഡയിലെ സീറോ മലബാർ വിശ്വാസികൾക്കായി രൂപീകരിക്കപ്പെട്ട മിസിസാഗ രൂപത 10-ാം വർഷത്തിലേക്ക്. വിപുലമായ ആഘോഷ പരിപാടികളാണ് മിസിസാഗ രൂപത ഒരുക്കിയിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 28 മുതൽ 2025 സെപ്റ്റംബർ 20 വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് രൂപതയുടെ ദശവത്സരാഘോഷം. എഡ്മണ്ടനിലെ വിശുദ്ധ അൽഫോൻസ സീറോ മലബാർ ഫൊറോന പള്ളിയിൽ വിശുദ്ധ കുർബാനയോടെയാണ് ദശവത്സരാഘോഷ ഉദ്ഘാടനത്തിന് തുടക്കമായത്. മിസിസാഗ രൂപതയിലെ വിശ്വാസി വൈദിക പ്രതിനിധികൾക്കൊപ്പം രൂപതാധ്യക്ഷൻ മാർ ജോസ് കല്ലുവേലിൽ മുഖ്യ കാർമ്മികനായി വിശുദ്ധ കുർബാനയർപ്പിച്ചു. കാനഡയിലെ Apostolic Nuncio Archbishop Doctor Ivan Jurkovic, Edmonton Archbishop Richard William Smith എന്നിവർ സന്നിഹിതരായിരുന്നു. യേശുവിന്റെ തിരുശരീരവും തിരുരക്തവുമാകുന്ന വിശുദ്ധ കുർബാനയാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രമെന്ന് മാർ ജോസ് കല്ലുവേലിൽ വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ എടുത്തു പറഞ്ഞു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിലാണ് ദശവത്സരാഘോഷം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കാനഡയിലെ Apostolic Nuncio Archbishop Doctor Ivan Jurkovic ഉദ്ഘാടനം നിർവഹിച്ചു. ആഗോളസഭ 2025 ജൂബിലി വർഷമായി ആചരിക്കുന്ന പശ്ചാത്തലവും ദശവത്സര ആഘോഷവും കണക്കിലെടുത്ത് ഈ വർഷം മിസിസാഗ രൂപത ദിവ്യകാരുണ്യ വർഷമായി ആചരിക്കുമെന്ന് രൂപതാധ്യക്ഷൻ മാർ ജോസ് കല്ലുവേലിൽ പ്രഖ്യാപിച്ചു.
The Holy Eucharist is the most significant and most vital form of thanksgiving. Therefore, it is quite fitting that we chose the theme Eucharist for the year-long celebrations of God's gift given to the Eparchy of Mississauga. Besides, it is more closely associated with the decisions and spirit of our first Eparchial Assembly convened from 9 to 12 November 2023. There is famous as well as challenging quote from Pope Francis about Eucharistic life. If you are the same at the end of Mass as you were at the beginning, something is wrong. The Eucharist is the presence of Jesus. It is deeply transforming. Jesus comes and he must transform us. So this year we are called for real transformation. Quote ends. Hence, during this year, we will focus on prayerfully learning the Eucharist, which in turn helps us for active and meaningful celebration of the Eucharist that would enable us fruitfully living the Eucharist.
With these words, I declare the Eucharistic year in the Eparchy of Mississauga.
Edmonton Archbishop Richard William Smith logo പ്രകാശനവും നിർവഹിച്ചു. ഈ വർഷത്തെ പ്രത്യേക പഠന വിചിന്തന വിഷയമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയെ കൂടുതൽ മനസ്സിലാക്കുക, പഠിക്കുക, സ്നേഹിക്കുക, സ്വീകരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് വിശുദ്ധ കുർബാന പഠന വിഷയമാക്കിയിരിക്കുന്നത്. 2015 ഓഗസ്റ്റ് 6-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ എക്സാർക്കേറ്റ് സ്ഥാപിച്ചത്. റവറന്റ് ഡോക്ടർ ജോസ് കല്ലുവേലിന്റെ മെത്രാഭിഷേകവും എക്സാർക്കേറ്റിന്റെ ഉദ്ഘാടനവും 2015 സെപ്റ്റംബർ 19-ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയായിരുന്നു. ശേഷം 2018 ഡിസംബർ 22-ന് ഫ്രാൻസിസ് പാപ്പ എക്സാർക്കേറ്റിനെ മിസിസാഗ രൂപതയായി ഉയർത്തി. ശൈശവവും പിന്നിട്ട് ബാല്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രൂപതയ്ക്കായി പൗരോഹിത്യം സ്വീകരിച്ച 3 വൈദികരെ കൂടാതെ 26 വൈദികർ വിവിധ മേഖലകളിൽ ശുശ്രൂഷ ചെയ്യുന്നു. 3 മഠങ്ങളിലായി 9 സന്യാസിനിമാർ, 10,000-ത്തിലധികം അൽമായ അംഗങ്ങൾ, 18 ഇടവകകൾ, 30 മിഷൻ സ്റ്റേഷനുകൾ, 15 കുർബാന കേന്ദ്രങ്ങൾ എന്നിങ്ങനെ മിസിസാഗ രൂപത അതിവേഗം വളരുകയാണ്. International desk, Shekinah news.